എല്ലാവർക്കും നമസ്കാരം. Kazhakkoottam ത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു സ്ഥാപനം കൂടി എത്തിയേക്കാണ്. ഇതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. Edu-well എന്നാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പേര്. SSLC മുതൽ PG വരെയുള്ള ഓൺലൈൻ ക്ലാസ്സുകളാണ് ഇവിടെ നിന്നും കുട്ടികൾക്ക് ലഭിക്കുക. പരമാവധി പ്രയോജനപ്പെടുത്തുക. എഡ്യൂക്കേഷൻ മുടങ്ങിയവർക്കും അതിനുവേണ്ട സഹായങ്ങൾ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടാൽ ലഭിക്കുന്നതാണ്. കുട്ടികൾ ഇത് നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കും ഈ ക്ലാസ്സുകളിൽ ചേർന്ന് പഠിക്കാം. ഈ ഒരു സ്ഥാപനത്തിന് എല്ലാവിധ ഉയർച്ചകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് Kazhakkoottam ത്ത് എജുവലിന്റെ 31-ാമത് ശാഖ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും എല്ലാവിധ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
ലോകത്തെ ഏറ്റവും കൂടുതൽ സമ്പത്ത് വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് കേരളത്തിലെ ജനതയാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. എത്ര കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിലും തന്റെ മക്കളെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് ഏതൊരു രക്ഷകർത്താവിന്റെയും അഭിലാഷമാണ്. അതിനനുസരിച്ചാണ് അവർ ഓരോ ദിവസങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തൊഴിലെടുക്കുന്നവർക്കും അതോടൊപ്പം തന്നെ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തേണ്ടി വരുന്നവർക്കും തങ്ങളുടെ ജീവിതാഭിലാഷമായ പഠന പൂർത്തീകരണം നടക്കാത്തൊരു സാഹചര്യത്തിലാണ് സ്വാഭാവികമായും Kazhakkoottam ത്ത് പുതുതായി ആരംഭിച്ചിരിക്കുന്ന Edu-well Education Centre എന്ന് പറയുന്ന ഈ സ്ഥാപനം ഓൺലൈനിലൂടെ SLCയും PG അടക്കമുള്ള കോഴ്സുകൾക്ക് ക്ലാസുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ചുരുങ്ങിയ ഫീസ് കൊണ്ട് തന്നെ, ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അവർക്ക് സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കാനുള്ള ശ്രമം. അവർക്ക് കേരളത്തിൽ ഒട്ടേറെ കേന്ദ്രങ്ങളിൽ ബ്രാഞ്ചുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. Edu-well Education സെൻറ്ററിന് ക്രാക്കിന്റെ പേരിലും ഇവിടുത്തെ പൊതുപ്രസ്ഥാനത്തിന്റെ പേരിലും എല്ലാവിധ ആശംസകളും നേരുന്നു.
SSLC, +2, degree PG കോഴ്സുകൾ, ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളായ Montessori teachers training course, pre primary teachers training course, B.Ed തുടങ്ങിയ SSLC മുതൽ PG വരെയുള്ള എല്ലാ കോഴ്സുകളും തിരുവനന്തപുരംകാർക്ക് ഇനി എജുവലിലൂടെ പഠിക്കാം. Edu-well Education സെൻറ്ററിന്റെ ഓഫീസ് വരുന്നത് തിരുവനന്തപുരത്ത് Kazhakkoottam ത്ത് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് HR ബിൽഡിങ്ങിലാണ് സ്ഥിതി ചെയ്യുന്നത്.
Edu-well Education Centre.